ഇന്ദുലേഖേ.
അഭിഷേക്, ഈ ചിത്രം എവിടുന്നാ വാങ്ങിയത്?
ഇത് വാങ്ങിയതല്ല, എന്റെ ഏട്ടത്തി വരച്ചതാ.
You mean അർജുന്റെ വൈഫ്?
അതെ, അമൃത എന്നാ പേര്.
ഇങ്ങനെ ഒരു അമൃതയെ ചിത്രകാരികളുടെ കൂട്ടത്തിൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്താ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ?
ഏട്ടത്തി വീട്ടിലിരുന്ന് ഒരു ഹോബിക്ക് വരയ്ക്കുന്നതേ ഉള്ളൂ.
ഇതിന് വല്ലാത്തൊരാകർഷണതയുണ്ട്.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
ഇതിന് വല്ലാത്തൊരാകർഷണതയുണ്ട്.
അത് അപ്രിഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
മുഖസ്തുതി പറയല്ല,
കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിന് ട്രഡീഷണൽ ടച്ച് ഉണ്ട്.
കുറച്ച് ഡീറ്റെയിലിംഗ് അവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ക്ലോസ് വരുമ്പോൾ ഒക്കെ നമുക്ക് കവിളിലൊക്കെ അത് കാണാൻ പറ്റും.
ഇതിലെന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ സായിപ്പിന്?
ചിത്രകാരിയുടെ മനസ്സിനെ എന്തോ ഗാഠമായി അലട്ടുന്നുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഈ ചിത്രം.
ഇതോ, ഇത് കണ്ടപ്പോ എനിക്ക് സർവേ കല്ല് പട്ടി മുള്ളാൻ നിൽക്കുന്ന പോലെ.
ചിത്രങ്ങൾ മോഡേണൈസ് ചെയ്ത് ആസ്വാദകരെ അകറ്റുന്ന ഈ കാലത്ത് ഇത്തരം ചിത്രങ്ങളാണ് ഉണ്ടാവേണ്ടത്.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
നീ കാര്യമായിട്ട് തന്നെയാണോ ഈ പറയണേന്ന്?
അതെ വല്യേട്ടാ.
ചിത്രങ്ങൾ മോഡേണൈസ് ചെയ്ത് ആസ്വാദകരെ അകറ്റുന്ന ഈ കാലത്ത് ഇത്തരം ചിത്രങ്ങളാണ് ഉണ്ടാവേണ്ടത്.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഇതിന് വല്ലാത്തൊരാകർഷണതയുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിന് ട്രഡീഷണൽ ടച്ച് ഉണ്ട്.
ഈ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ തളർന്നു പോവുകയാണ്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്തു തട്ടിയിട്ട് പറയാണ്, പഹയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്.
പോയി അടുത്ത കേസുമായി വാ. ഓക്കെ.